മുന്നൂറ് കിലോ ഭാരമുള്ള പാറക്കല്ലുകൾ തനിയെ ചലിക്കുന്നു. മാത്രമല്ല, ഇത് തനിയെ സഞ്ചരിച്ച പാതയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ എങ്ങനെ? ഭൂമിയിലെ ഏറ്റവും ചൂടുള്ള പ്രദേശങ്ങളിൽ ഒന്നായ കാലിഫോർണിയയിലെ ഡെത്ത് വാലിയിലാണ് ഈ പ്രതിഭാസം ഉള്ളത്. ഈ കല്ലുകൾ തനിയെ നീങ്ങിയ ട്രാക്ക് ഇതാ ഇതുപോലെ കാണുന്നത് കൊണ്ട് തന്നെ റേസ് ട്രാക്ക് പ്ലയ എന്നാണ് ഈ വരണ്ട തടാക ഭൂമി അറിയപ്പെടുന്നത്. വേനൽക്കാലത്ത് അമ്പത്താറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനിലയിലേക്ക് പോകുന്ന, വളരെ റയറായി മാത്രം മഴ ലഭിക്കുന്ന ഇവിടെ നിന്നുകൊണ്ട് വർഷങ്ങളെടുത്ത് തനിയെ നീങ്ങുന്ന ഈ കല്ലുകളുടെ രഹസ്യം കണ്ടുപിടിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലായിരുന്നു. മാഗ്നറ്റിക് ഫോഴ്സ് ആണോ, ഭൂമികുലുക്കമാണോ, അതല്ല എന്തെങ്കിലും അമാനുഷികമായ എന്തെങ്കിലും ആണോ എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ലഭിച്ചത് രണ്ടായിരത്തി പതിനാലിലാണ്. മഴ പെയ്യുമ്പോൾ ഈ ഭൂമിയിൽ വെള്ളം ഇറങ്ങിപ്പോകാതെ ഒരു കട്ടി കുറഞ്ഞ ലെയറായി മാത്രം കവറാകാറുണ്ട്. ശൈത്യകാലങ്ങളിലാണെങ്കിൽ രാത്രിയിലെ കൊടും തണുപ്പിൽ ഐസായി മാറുന്ന ഈ ലെയർ വെള്ളം പിന്നീട് സൂര്യൻ ഉദിച്ചതിന് ശേഷം ഈ ഐസ് ഉരുകുകയും വലുതും ചെറുതുമായ ഐസ് പാനലുകളായിട്ട് വിണ്ടുപോവുകയും ചെയ്യുന്നു. വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഇതിന്റെ സർഫസിൽ കാറ്റിന്റെ ഗതിക്കനുസരിച്ച് ഈ വലിയ ഐസ് പാളികൾ നീങ്ങുകയും കൂടെയുള്ള കല്ലുകളും നീങ്ങിയതിന്റെ ഫലമാണ് ഈ റേസ് ട്രാക്കുകൾ. രണ്ടായിരത്തി പതിനൊന്നില് റിച്ചാർഡ് നോറിസും ജെയിംസ് നോറിസും ചേർന്നാണ് കല്ലുകളിൽ മൂവിംഗ് ജി പി എസ് ഘടിപ്പിച്ചതും കാലാവസ്ഥയെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വെതർ സ്റ്റേഷൻ സ്ഥാപിച്ചതും. ഇതിനെ തുടർന്നുള്ള രണ്ട് വർഷത്തോളമുള്ള കാത്തിരിപ്പിൽ രണ്ടായിരത്തി പതിനാലില് കല്ലുകളുടെ ഈ സ്ഥാനചലനത്തിന്റെ രഹസ്യം കണ്ടെത്തുകയും അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്തത്. വളരെയധികം ക്ഷമയും അഡ്വാൻസ്ഡ് ടെക്നോളജിയും ആവശ്യമായതുകൊണ്ട് തന്നെയാണ് ആദ്യ കാലഘട്ടങ്ങളിൽ മനുഷ്യർക്ക് ഇത് നേരിട്ട് കാണാൻ സാധിക്കാതിരുന്നതും ഇത് ഇത്രയും വലിയ രഹസ്യമായിട്ട് നിന്നു പോന്നതും.